ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന പാടുകൾ മായ്ക്കാനായിട്ട് നല്ലൊരു സെറാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല, നമുക്ക് ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാം. ഓൾ സ്കിൻ ടൈപ്പുകാർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പരിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പരിപ്പാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ എത്രയാണോ തയ്യാറാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് പരിപ്പെടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് കുതിർക്കാനായിട്ട് വെക്കേണ്ടത്. ഒരു രണ്ട് മണിക്കൂർ നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കുക. നമ്മൾ തലേ ദിവസം ഇട്ട് വെക്കരുത്. നമ്മൾ എന്നാണോ തയ്യാറാക്കുന്നത് അപ്പോൾ രണ്ട് മണിക്കൂർ മുന്നേ ഇട്ട് വെക്കുക. നമുക്ക് നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു പരിപ്പിൻ്റെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങി. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്കത് അരിച്ചെടുക്കണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ആ വെള്ളം മാത്രം ഇതേ രീതിയിൽ നമുക്ക് എടുക്കാം. അരിച്ചെടുക്കണമെന്നൊന്നുമില്ല. ഇത് നമുക്ക് അധികം തയ്യാറാക്കിയൊന്നും വെക്കണ്ട കേട്ടോ, കുറച്ച് തയ്യാറാക്കിയാൽ മതി. എന്താ വെച്ചാൽ നമ്മളിത് എടുത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നാശമായി പോകും. നമ്മളൊരു ആഴ്ചയ്ക്ക് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നാശമായി പോകും. അപ്പോൾ രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനുള്ളത് നമ്മൾ ഇന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് ദിവസം നമ്മളെടുക്കുക. പിന്നെ നമ്മൾ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ വേറെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആ വെള്ളം മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെ തന്നെ പരിപ്പ് കുതിർത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് പാക്ക് തയ്യാറാക്കിയെടുക്കാം. പാക്കായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഇതേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. ചില ആൾക്കാർക്ക് ഇതുപോലെ സെറം ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് പാക്കാണെന്ന് തോന്നുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതേപോലെ തന്നെ കുതിർത്തിയെടുത്തിട്ട് ഈ വെള്ളത്തിൽ തന്നെ നമ്മളിപ്പോൾ കുതിർത്തിയെടുത്തിട്ടുള്ള പരിപ്പുണ്ടല്ലോ, ആ വെള്ളവും ആ പരിപ്പും ഒരുമിച്ച് തന്നെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് പാക്ക് തയ്യാറാക്കാം. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ, ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. രണ്ടും നമുക്ക് ഒരേ റിസൾട്ട് തന്നെയാണ് തരുന്നത്, നമ്മുടെ പാക്കായാലും അതുപോലെ തന്നെ സെറായാലും. അപ്പോൾ ഇതിൽ കാണിക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ പരിപ്പ് കുതിർത്തിയെടുക്കേണ്ടത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പരിപ്പ് നമ്മൾ ആ വെള്ളം ചേർത്തിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. വെള്ളം മാറ്റിയെടുക്കുന്നില്ല കേട്ടോ, ആ വെള്ളം ചേർത്തിട്ട് തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൽ കാണിച്ച പോലെ തന്നെ വെള്ളം മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ആ വെള്ളത്തിലേക്ക് കുറച്ച് കാര്യം ചേർക്കാനുണ്ട് കേട്ടോ, നമുക്ക് സെറാക്കി എടുക്കാനുള്ള. നമ്മളിതിൽ ചേർക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അലർജി ഉള്ളതാണോ അതോ നിങ്ങൾക്ക് പറ്റുന്നതാണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മളിതിൽ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്നത് എനിക്കങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണ്ട. ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു പരിപ്പ് എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഇത്രയാണ്. അര ഗ്ലാസ്സോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഗ്ലിസറിനാണ്.
നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പാടുകൾ മായ്ക്കാനും അതുപോലെ തന്നെ നല്ല സ്മൂത്ത് സ്കിന്നാവാനും ഒക്കെ ആയിട്ട് നമുക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് ആഡ് ചെയ്യേണ്ട, നമുക്കൊരു വൈറ്റമിൻ ഇ ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഞാൻ എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഗ്ലിസറിൻ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു കാര്യം കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ എടുക്കുക. റോസ് വാട്ടർ പിന്നെ എല്ലാവർക്കും പറ്റുന്നത് തന്നെയാണ്. അതല്ല നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടർ നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അലോവേര ജെല്ല് ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ അളവിൽ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ അളവിൽ തന്നെയാണ് ഗ്ലിസറിനും റോസ് വാട്ടറും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ബോട്ടിലാക്കി വെക്കുക. നമ്മളിത് എടുത്ത് സൂക്ഷിക്കുന്നതിനനുസരിച്ചിട്ടാണ് അത് ചീത്താവാതിരിക്കുക. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നാശമായി പോവും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പരിപ്പ് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതാവരുത്. നമ്മൾ അന്ന് തയ്യാറാക്കുന്ന അന്ന് തന്നെ കുതിർത്തിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് കുതിർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെക്കുക. ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് കയ്യിലൊഴിച്ചിട്ട് നമുക്ക് ഫേസിലോ അതുപോലെ തന്നെ നെക്കിലോ കയ്യിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. അപ്പോൾ എളുപ്പമായിരിക്കും നമുക്കത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.